മലയാളികളുടെ പ്രിയപ്പെട്ട താരകുടുംബമാണ് പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും. മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ താരങ്ങളിൽ ഒരാളായ സുകുമാരന്റെയും പ്രിയനടി മല്ലികയുടെയും മക്കൾ. അച്ഛന്റെയും അമ്മയുടെയും പാതയിലൂടെ മക്കളും സിനിമയിലെത്തി. ഇന്ന് മലയാളി ജീവിതത്തിന്റെ ഭാഗമാണ് പൃഥ്വിരാജും ഇന്ദ്രജിത്തും. അവരുടെ പങ്കാളിമാരും ജനപ്രിയരാണ്. ഇന്ദ്രജിത്തിന്റെ ഭാര്യയായ പൂർണിമ അഭിനയ രംഗത്തും ഫാഷൻ രംഗത്തുമെല്ലാം സ്വന്തമായി കയ്യൊപ്പ് ചാർത്തിയ വ്യക്തിത്വമാണ്. പൃഥ്വിയുടെ ഭാര്യയായ സുപ്രിയ ആകട്ടെ സിനിമയുടെ പിന്നണിയിൽ നിർമ്മാണ രംഗത്തെ കരുത്തും. ഇന്ദ്രജിത്തിന്റെ മക്കളും ഇന്ന് താരങ്ങളാണ്. പൃഥ്വിയുടെ മകൾ അലംകൃതയും വൈകാതെ ഈ പാതയിലേക്ക് കടന്നുവരാനുള്ള സാധ്യതയുമുണ്ട്. അഭിനയത്തിൽ മാത്രമല്ല സംവിധാനത്തിലും വിജയം നേടിയെടുക്കാൻ പൃഥ്വിരാജിന് സാധിച്ചിട്ടുണ്ട്. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിയൊരുക്കിയ ലൂസിഫറും ബ്രോഡാഡിയും വലിയ വിജയങ്ങളായിരുന്നു. അതേസമയം മലയാളത്തിന് പുറമെ ഹിന്ദിയിലും തമിഴിലും തെലുങ്കിലുമെല്ലാം സാന്നിധ്യം അറിയിക്കാനും പൃഥ്വിരാജിന് സാധിച്ചിട്ടുണ്ട്. നിർമ്മാണത്തിലും വിതരണത്തിലുമെല്ലാം ഇന്ന് ശക്തമായ പേരാണ് പൃഥ്വിരാജിൻ്റേത്. ഒരിടവേളയ്ക്ക് ശേഷം ബോളിവുഡിലേക്ക് മടങ്ങിയെത്തുകയാണ് പൃഥ്വിരാജ്. കരൺ ജോഹർ നിർമ്മിക്കുന്ന ചിത്രത്തിലാണ് പൃഥ്വിരാജ് അഭിനയിക്കുന്നത്. മോഹൻലാലിനെ നായകനാക്കിയൊരുക്കുന്ന എമ്പുരാന്റെ ചിത്രീകരണത്തിന്റെ തിരക്കുകളിലാണ് പൃഥ്വി ഇപ്പോൾ. വിദേശത്ത് ഈ സിനിമയുടെ ചിത്രീകരണം നടന്നുവരികയാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയായിരിക്കും എമ്പുരാൻ. അതേസമയം ഇതിനിടെ ഇപ്പോഴിതാ പൃഥ്വിരാജിനെ കുറിച്ചുള്ള നടൻ മനോജ് കെ ജയന്റെ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. മുമ്പൊരു അഭിമുഖത്തിൽ പൃഥ്വിയെ താൻ ആദ്യമായി കണ്ടതിന്റെ ഓർമ്മ പങ്കുവയ്ക്കുന്ന മനോജ് കെ ജയന്റെ വീഡിയോ ആണ് ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നത്. ഞാൻ ആദ്യമായി കാണുന്നത് സുകുമാരേട്ടന്റെ മൃതദേഹം കലാഭവൻ തിയേറ്ററിന്റെ വെളിയിൽ പൊതുദർശനത്തിന് വെച്ചപ്പോഴാണ്. മമ്മൂട്ടിയും മോഹൻലാലുമടക്കം ഒരുപാട് പേർ വരുന്നുണ്ട്. വലിയ ആൾക്കൂട്ടമായിരുന്നു. ആളുകളുടെ ആരവവും ബഹളവും ഒക്കെയായിരുന്നു. താരങ്ങളെ കണ്ടിട്ടായിരുന്നു ഇത്. ഞാൻ ബോഡിയുടെ അടുത്ത് ചെന്നപ്പോൾ ഞാൻ ബോഡിയുടെ അടുത്ത് ചെന്നപ്പോൾ ഇന്ദ്രൻ നോർമലായി എല്ലാവരെയും കണ്ടു സംസാരിക്കുന്നുണ്ട്. പൃഥ്വിരാജ് ഒരേ നിൽപ്പായിരുന്നു, ആരെയും നോക്കുന്നില്ല. ഒരു കണ്ണടയൊക്കെ വെച്ചാണ് നിൽക്കുന്നതെന്നും മനോജ് കെ ജയൻ ഓർത്തെടുക്കുന്നു. ഇതേക്കുറിച്ച് ഞാൻ മൈ സ്റ്റോറിയുടെ സെറ്റിൽ വെച്ച് ചോദിച്ചു, രാജു, നിന്നെ ഞാൻ ആദ്യമായി കാണുന്നത് സുകുവേട്ടന്റെ മൃതശരീരത്തിന് അരികിലാണ്. ഇന്ദ്രൻ അന്ന് ലൈവായിരുന്നു. നീ മാത്രം എന്താണ് ആരെയും ഗൗനിക്കാതെ നിന്നിരുന്നത് എന്ന്. ചേട്ടൻ ഓർക്കുന്നുണ്ടോ? അന്ന് ഓരോ ആർട്ടിസ്റ്റും വന്നിറങ്ങുമ്പോഴും ആരവമാണ് ആളുകൾ. എൻ്റെ അച്ഛനാണ് മരിച്ചു കിടക്കുന്നത്. എന്തൊരാളുകളാണിത്? ഒരു മൃതദേഹം അവിടെ കിടക്കുകയാണ്. ആളുടെ ഈ സമീപനം കണ്ട് വെറുത്തു നിൽക്കുകയായിരുന്നു ഞാൻ എന്നാണ് അവൻ പറഞ്ഞതെന്നും മനോജ് കെ ജയൻ പറയുന്നു. വളരെ ശരിയാണ് ആ പറഞ്ഞത്. ആ നിലപാട് എല്ലാ കാലത്തുമുള്ള നടനും മനുഷ്യനുമാണ് പൃഥ്വിരാജ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്നെ എവിടെ വെച്ച് കണ്ടാലും സ്നേഹവും ബഹുമാനവും കാണിക്കാറുണ്ട്. സുകുവേട്ടന്റെ അവസാനം ഒരു സിനിമ സംവിധാനം ചെയ്യാതിരുന്നതാണ്. ആ സിനിമയിൽ ഞാനായിരുന്നു നായകൻ. പക്ഷെ ആ സിനിമ ചെയ്യാനായില്ല. ഇവർ അന്ന് കുട്ടികളായിരുന്നു. ഇവരോട് അതേക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അക്കാര്യം പൃഥ്വിരാജ് എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും മനോജ് കെ ജയൻ പറയുന്നു. അങ്ങനെയൊക്കെയുള്ള ആത്മബന്ധം ഞങ്ങൾക്കിടയിലുണ്ട് എന്നു കരുതി അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളിലും ഞാനുണ്ടാകില്ല. രാജുവല്ലേ, നല്ല കഥാപാത്രങ്ങൾ ഉണ്ടെങ്കിലേ വിളിക്കുകയുള്ളൂ.